ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്രാവശ്യം നമ്മളൊരു സിനിമയുടെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ നമ്മുടെ ലോക സിനിമ കാണാനായിട്ട് നമ്മൾ വന്നിരിക്കുന്നത് അഞ്ഞൂര് കുന്നംകുളം അഞ്ഞൂരിലുള്ള ബി സിനിമാസിലാണ്. ഒരു four K three D laser atmosphere ഉള്ള ഒരു തിയേറ്ററാണ് നമ്മളിവിടെ കാണാൻ വന്നിരിക്കുന്നത്. ലോക chapter one chandra എന്ന സിനിമയാണ്. യൂട്യൂബിൽ ധാരാളം റിവ്യൂസ് കണ്ടിട്ട് അത്രയും പ്രതീക്ഷയോടുകൂടി നമ്മൾ കാണാൻ വന്നിരിക്കുന്ന ഒരു സിനിമയാണ്. ഒരു മാർവൽ അവഞ്ചേഴ്സിൻ്റെ, കണ്ടോ നിങ്ങൾ ഈ തിരക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി മാത്രം വന്നിരിക്കുന്ന ആൾക്കാരാണ് ഈ നിൽക്കുന്നവരൊക്കെ. ആദ്യത്തെ ഷോ കഴിയാത്ത കാരണം അത് കയറാതിരിക്കുന്ന, അതായത് അടുത്ത ഷോയ്ക്ക് കയറാനായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അതൊരു ഈ സിനിമയ്ക്ക് വേണ്ടി മാത്രമാണ് ഇത്രയും തിരക്ക്. അത്രയും നല്ല ഗംഭീരം റിവ്യൂസ് ഉള്ള ഒരു സിനിമയാണ് ഈ ലോക chapter വണ്ണ്. അറിഞ്ഞിട്ടാണ് നമ്മളിവിടെ അഞ്ഞൂര് ബി സിനിമാസിൽ നമുക്ക് ടിക്കറ്റ് അടുത്തുള്ള തിയേറ്ററുകളൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ ടിക്കറ്റ് കിട്ടിയ തിയേറ്ററിൽ വന്ന് കാണുകയാണ്. പുതിയൊരു തിയേറ്ററാണ്, അഞ്ചാറ് മാസമേ ആയിട്ടുള്ളൂ തിയേറ്റർ സ്റ്റാർട്ട് ചെയ്തിട്ട്. നമ്മളിപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ കയറ്റി വിട്ടു, കയറിക്കൊണ്ടിരിക്കുകയാണ്. സീറ്റൊക്കെ ഓൾമോസ്റ്റ് ഇപ്പോൾ ഫില്ലാവും. നിങ്ങൾ വിചാരിക്കേണ്ട ഇത്രയും തിരക്ക് കണ്ടിട്ട് ഇതിലേക്ക് എന്താ ആൾക്കാരൊന്നും വരാത്തതെന്ന്. അപ്പം നമ്മൾ കയറി, നമ്മളായിരുന്നു തേർഡ് കുറച്ച് മുന്നായിട്ട് കയറിയത് കാരണമാണ് ഇത്രയും തിരക്ക് കുറവായിട്ട് കാണുന്നത്. ഇനിയിപ്പോൾ ഈ സീറ്റൊക്കെ ഇപ്പോൾ ഫില്ലാവും. ഇപ്പോൾ കാണാം നിങ്ങൾക്ക് ഇരിക്കുന്ന ഒഴിഞ്ഞു കിടക്കുന്ന എല്ലാ സീറ്റും ഫില്ലാവും. അത്യാവശ്യം സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ ഉള്ള ഒരു തിയേറ്റർ തന്നെയാണിത്. ഈ ഒരു തിയേറ്റർ നല്ല സൗണ്ട് ക്വാളിറ്റിയാണ്, നല്ല സീറ്റിംഗ് കപ്പാസിറ്റിയാണ്, നല്ല സ്ക്രീനാണ്.
തന്റെ കൂട്ടുകാരിയില്ലേ സംഗീതയുടെ ബ്രദറാ.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് ഇപ്പം തന്നെ ഈ സീറ്റുകളൊക്കെ ഫുള്ളാവുമെന്ന്.
ഓ വരൂ.
അപ്പം അത്യാവശ്യം സീറ്റിംഗ് കപ്പാസിറ്റിൻ്റെ ഹൗസ് ഫുള്ളാണെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും.
സംഗീതയെ പറഞ്ഞ് ഇവിടെ നല്ല ഹോം മെയ്ഡ് പലഹാരങ്ങൾ കിട്ടുമെന്ന്.
ടിക്കറ്റൊന്നും കിട്ടാണ്ടായിരുന്നില്ല, ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടാണ് പോയത്.
അപ്പൊ ഇതുവഴി വന്നപ്പോ വാങ്ങിച്ചോണ്ട് പോവാന്ന് വിചാരിച്ചു.
ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ ടിക്കറ്റെല്ലാം തീർന്നിരിക്കുന്നു.
എന്തൊക്കെയാ വേണ്ടത്?
അന്നത്തെ ആ ഷോയുടെ അന്ന് ആ
ഇതിനൊന്നും F S S I registration ഇല്ലല്ലോ.
ഇതൊരു ചെറിയ യൂണിറ്റ് അല്ലേ, ഈ പരിസരങ്ങളിലെ കച്ചവടമുള്ളൂ.
ദിവസമുള്ള എല്ലാ ഈ സിനിമയുടെ എല്ലാ ഷോയ്ക്കുള്ള ടിക്കറ്റും തീർന്നു എന്നാണ് അവിടുന്ന് നമുക്ക് അന്വേഷിച്ചപ്പോൾ അറിയാനായിട്ട് സാധിച്ചത്.
എങ്കിലും രജിസ്ട്രേഷൻ എടുക്കണം.
അപ്പം അത്രയും പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ സിനിമ കാണാനായിട്ട് വന്നിരിക്കുന്നത്. അത് സിനിമ ജസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പ്രതീക്ഷയെക്കാളും മുകളിലാണ് കേട്ടോ ഈ സിനിമ നിൽക്കുന്നത്. മാർവൽ അവഞ്ചേഴ്സ് ഒക്കെ ഹോളിവുഡിൽ നിന്ന് കണ്ടിറങ്ങിയ ഒരു പ്രതീക്ഷയാണ്. കല്യാണി പ്രിയദർശനാണ് ഈ സിനിമയിൽ മുഖ്യ കഥാപാത്രം അവതരിപ്പിക്കുന്നത്. കൂടെ നസ്ലിൻ നസ്ലിൻ നമ്മുടെ കൂടെ ഇരുന്ന് സിനിമ കാണുന്ന ഒരാളായിട്ട് നമുക്ക് തോന്നും. കൂടെ ഇതിൽ അങ്ങോളം ഇങ്ങോളം അഭിനയിക്കുന്ന ഓരോ ക്യാരക്ടേഴ്സും അവരുടെ റോളുകൾ നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടൊവിനോ, സൗബിൻ, ദുൽഖർ, അങ്ങനെ ഓരോരുത്തരും അവരുടെ റോൾ റോളുകൾ നന്നായി തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ ദുൽഖർ ഈ സിനിമയെ ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് എത്തിക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ റോളിൽ കൂടെ സാധിച്ചിട്ടുണ്ട്. ഒരു അപാര സിനിമയാണ്. നമ്മൾ ഇതുവരെ മലയാളത്തിൽ ഇങ്ങനത്തെ ഒരു സിനിമ കണ്ടിട്ടില്ല. കൂടെ നമ്മൾ കേട്ട് പരിചയിച്ച നമ്മുടെ പഴങ്കഥകളിലൊക്കെ നമ്മൾ കേട്ട് പരിശീലിച്ചിട്ടുള്ള മിത്തുകൾ കൂടെ ഇതിൽ ആധുനികവൽക്കരണ ആധുനികവൽക്കരിച്ച് കാണിച്ചിരിക്കുകയാണ് നമുക്ക് പറയാനായിട്ട് പറ്റുക. നമ്മൾ ഇങ്ങനത്തെ ഒരു സിനിമ നമ്മൾ ഇതുവരെ നമ്മുടെ മലയാളം മൂവീസിലൊന്നും കണ്ടിട്ടില്ല. അതൊക്കെ മേലെയാണ് ഇതിൻ്റെ പ്രകടനങ്ങൾ. അതുപോലെ സിനിമാറ്റോഗ്രാഫി, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന പശ്ചാത്തല സംഗീതം, അതൊക്കെ ഒരു വേറെ ലെവലാണ്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും ഈ മൂവി എത്രയും പെട്ടെന്ന് എത്രയും അടുത്തുള്ള തിയേറ്ററിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം. ഈ ഓണം ഈ ഒരു സിനിമ തൂക്കിയെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you. Subscribe ചെയ്യുക, ഷെയർ ചെയ്യുക.